മാഷേ, മാഷ് ക്ലാസ് എടുക്കുമ്പോൾ H2O പഠിപ്പിക്കുമ്പോൾ കെമിസ്ട്രി ഫിസിക്സൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളെ ക്ലാസ് ശ്രദ്ധിക്കനി, അല്ലാതെ ജനാലിൽ കൂടെ അപ്പുറത്ത് കക്കൂസ് കുഴി വാന്തതും കിണർ നന്നാക്കണം നോക്കിക്കല്ലേനി. അതുകൊണ്ട് കാൽമ തേട്ടാക്കാതെ മേത്ത് ചളയാക്കാതെ AC ഇരുന്ന് കാണ്ട് 10 റുപ്യ ഉണ്ടാക്കാം, മനസ്സിലായോ? അന്ന് പുറത്തേക്ക് നോക്കുന്നോണ്ടേ മേത്ത് ചളിയാക്കി കാൽമ തീട്ടാക്കി കിടന്ന് പരക്കം പാഞ്ഞ് കല്ലും മണ്ണെടുത്ത് പൊന്തിക്കേണ്ട അവസ്ഥ വന്നില്ലേ? ശ്രദ്ധിക്കണേ ചെങ്ങാന്മാരെ, എന്ത് കളി കളിക്കുന്നു.
ചങ്കളെ, നമ്മളൊക്കെ അത് കണ്ടല്ലോ അല്ലേ? പ്രിയപ്പെട്ട സഹോദരാ, ഇജ് ചിലപ്പോൾ AC പണിയെടുക്കണമെന്നാണ് ഇജ് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ വർത്താനം കണ്ടിട്ട് എൻ്റെ കോലം കണ്ടിട്ട് അമ്മക്ക് തോന്നുന്നില്ല ഇജ്ജ് ഒരു AC പണിയെടുക്കണമെന്നാണെന്ന്. മനസ്സിലായില്ലേ? ഇജ്ജ് ഏറിയാൽ കടപ്പുറത്ത് കല്ലുമ്മ കുത്തിരിക്കണമെന്നായിക്കാരം, അതിൻ്റെ അപ്പുറത്തേക്ക് ഇജ്ജ് പോവില്ല. ഇനിയിപ്പോൾ ആയിക്കോട്ടെ, ഇജ്ജ് AC പണിയെടുക്കണമെന്നായിക്കോട്ടെ, അനക്കെൻ്റെ മാസത്തിൽ കിട്ടുന്ന ശമ്പളം എന്ന് പറയാൻ അനക്ക് ധൈര്യമുണ്ടോ? ഇജ്ജാണായിട്ട് പുറന്നാനാണെന്നുണ്ടെങ്കിൽ അനക്ക് ഒരു മാസം ഞങ്ങൾക്ക് AC കുത്തുന്നത് കിട്ടണ ജല്ല് അവക്കുറിച്ച് പറയണ്ടല്ലോ, AC കുത്തുന്ന പണിയെടുത്തൂരെന്നുള്ളത്. ഇജ്ജൊരാണാണെന്നുണ്ടെങ്കിൽ അനക്കൊരു മാസം കിട്ടുന്ന വരുമാനം എൻ്റെ ശമ്പളം നമുക്ക് പറയാൻ ചങ്കൂറ്റുണ്ടെങ്കിൽ ഒന്ന് പറയും. അടുത്ത വീഡിയോ ആയിട്ട് വാ, ഒന്ന് പറയും. പിന്നെ ഇവലതൊക്കെ ഉണ്ടല്ലോ, ഇജ്ജ് ഒരു കൊല്ലത്തിൻ്റെ മേലെ പ്രയത്നിച്ചാലും കിട്ടാത്ത ശമ്പളം പോലെ ഒരു മാസം കൊണ്ട് കൈമലാക്കും. മനസ്സിലായോ? അനക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളം ഇവലാങ്ങി പിടിച്ച ഒരു ദിവസം ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയും. അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ മുണ്ടരുത്. മനസ്സിലായില്ലേ? നമ്മളെ വീട്ടിലെ കക്കൂസ് തീട്ടെന്നൊക്കെ പച്ചയൊക്കെ പറയുന്നുണ്ടല്ലോ. എൻ്റെ വീട്ടിലെ കക്കൂസ് കൈന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ആൾക്കാരൊന്ന് നന്നാക്കണോ? അല്ലാതെ നിങ്ങൾ AC കുത്തുന്ന ആൾക്കാർക്ക് നന്നാക്കാൻ കഴിയുമോ? ഒരു മണിക്കൂർ കൈക്കോട്ടെടുത്തിട്ട് കിതക്കാതെ കൊത്താൻ കഴിയുമോ രാവണ? കൈക്കോട്ടെടുത്തിട്ട് ഒരു മണിക്കൂറൊക്കെ കിതക്കാതെ നമുക്ക് പണിയെടുക്കാൻ കഴിയുമോ? അത് കഴിയുന്നുണ്ടേ വാ. ഇങ്ങനത്തെ നാടൻ പണിയെടുക്കണമെന്ന് പുച്ഛിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ, ഏത് പണി ഏത് മയത്ത് ഏത് തരണം ചെയ്തെടുക്കാൻ കഴിയുന്ന നമ്മളെ ചങ്ങന്മാരാണ്. മനസ്സിലായോ? അതുപോലെ കഴിവിനനുസരിച്ച് ഓല് പണിയെടുക്കണ ഒരു കൈ വാങ്ങണേ. അല്ലാതെ എൻ്റെ AC കാലിൽ നീട്ടി കുത്തിർന്നാലൊന്നും അനക്ക് പണിയിട്ടില്ല കൈ പുച്ഛിച്ച് ഇതൊരു പുച്ഛമായ വാക്കായിട്ട് നമുക്ക് തോന്നി. മനസ്സിലായില്ലേ? പക്ഷെ എൻ്റെ കോലും ഇത് കണ്ടിട്ട് കടപ്പുറത്ത് മാതിരി മറ്റേ കടപ്പുറ ഏരിയയിൽ കല്ലുമ്മൽ ഒരു പണിയില്ലാതെ കാലം നീട്ടിരിക്കണ മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ചങ്ക, എത്രത്തോളം ആൾക്കാരൊന്നും പുച്ഛിക്കല്ലേ, നമുക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ടൊന്നും കഴിയുമെന്ന്. AC-യിലല്ലേ എന്നപ്പം AC കണ്ടിക്കണേ? ഒരാളിങ്ങനെ പുച്ഛിക്കാൻ പാടില്ല. അവൻ്റെ പച്ചക്ക് തീട്ടും കക്കൂസും കഴിയും. ശരിയാണ്, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് H+ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചാണ്, പ്ലസും പ്ലസും മൈനസും എന്ന് പറഞ്ഞ് കുറേ സംഗതി പഠിച്ചാണ്. ആ പഠിച്ച എന്തെങ്കിലും ഉപകാരത്തിലുണ്ടോ?
ഉപകാരത്തിലുണ്ടോ ബസ്സേ? ഇതിനാണ് മച്ചാ കായ്. ഓളറൗണ്ട് പറയണ മാതിരി ഇതിനെന്നെ കായ്, വെറുതെ പറയില്ല. ഓൻ്റെ ഓരോ വാക്കും വിലപ്പെട്ടതാ. ഇതിനാണ് കായ്. ഇത് വർക്ക് ചെയ്താൽ അവറാൻകുട്ടി വരില്ല, അവറാൻകുട്ടി വരില്ല, കടപ്പുറത്ത് കാൽ നീട്ടിയിരിക്കാൻ പറ്റും. അപ്പോൾ ആരും പുച്ഛിക്കാൻ നിൽക്കരുത്. പുച്ഛിച്ചോ, അനക്ക് അതിനുള്ള വകുപ്പ് വേണം. അല്ലാതെ അൻ്റെ മാതിരി മറ്റേ കല്ലുമ്മൽ കാല് നീട്ടി ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ വർത്താൻ കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി അനക്കൊരു മാസം കിട്ടുന്ന ശമ്പളം അനക്ക് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ വാ, വീഡിയോൻ്റെ അടിയിൽ വാ. വീണ്ടും പറയാനുള്ള എന്താ അറിയോ? ഇജ് ഒരു മാസം ഉണ്ടാക്കണ കായ് ഓനൊരു ദിവസം കൊണ്ട് ഉണ്ടാക്കും. ഇജ് ഒരു കൊല്ലം കൊണ്ട് 2 കൊല്ലം കൊണ്ട് നയിച്ചുണ്ടാക്കണ കായ് ഓനൊരു മാസം കൊണ്ട് പോക്കറ്റിലാക്കും. ഓൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞമ്മക്കറിയാം. ഓൻ്റെ പണിക്കാരും ഓനും എല്ലാ സെറ്റപ്പും നമുക്കറിയാം. അതുകൊണ്ട് ചെലക്കാൻ നിൽക്കല്ലേ. ഒരാളെ സമ്മതിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പണി നോക്കി കല്ലുമ്മ കുത്തിർക്ക്. എവിടെ അറിയോ? കട്ടപ്പുറത്താണ് കല്ലുണ്ടാവും, അവിടെ കുത്തിർക്ക്. ഓക്കെ, ഓൾറൗണ്ട് മുന്നോട്ട് പോവുക.